പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തതാര്? ഉത്തരം ഗാന്ധിജി. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നതെന്ന്? 1857-ൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിൽ അറിയപ്പെടുന്നു? ശിപ്പായി ലഹള. ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യത്തെ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം. വാഗൺ ട്രാജഡി നടന്നതെന്ന്? ഉത്തരം 1921 നവംബർ 10. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെ? ഉത്തരം ചെങ്കോട്ട. സാരേ ജഹാं സെ അച്ഛാ രചിച്ചതാര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം സരോജിനി നായിഡു. 1942-ൽ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാര്? Rash Behari Bose. Rash Behari Bose Indian National Army സ്ഥാപിച്ചത് ഏത് രാജ്യത്താണ്? സിംഗപ്പൂർ. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മറാത്ത, കേസരി എന്ന പത്രങ്ങൾ ആരംഭിച്ചതാര്? ബാലഗംഗാധര തിലക്. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി? ദ്രൗപദി മുർമു. ലീഡർ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? മദൻ മോഹൻ മാളവ്യ. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം? ഉത്തരം ലാഹോർ സമ്മേളനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി? Barrister GP Pillai. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി? ഉത്തരം വള്ളത്തോൾ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന നേതാവ്? ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറൽ? ഉത്തരം കാനിങ് പ്രഭു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയ്? കഴ്സൺ പ്രഭു. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കരണം നടപ്പാക്കിയ വർഷം? 1919.
ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ആഹ്വാനം കൊടുത്തതാര്? ഉത്തരം ജനറൽ ഡയർ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ച പത്രം? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ദക്ഷിണാഫ്രിക്കയിൽ ജീവിതം മതിയാക്കി ഗാന്ധിജി ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം 1915 ജനുവരി 9. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് ഏതിന്റെ പ്രചാരണാർത്ഥം? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. The Story of My Experiment with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? മഹാദേവ ദേശായി. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം? ബൽഗാം സമ്മേളനം. ദേശബന്ധു എന്നറിയപ്പെടുന്നത്? CR Das. Indian struggle എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം? ഐക്യം, വിശ്വാസം, ത്യാഗം. ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം? 1931. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ചതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടതെപ്പോൾ? 1916-ലെ കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചതാര്? വേലുത്തമ്പി ദളവ. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം? ആറ്റിങ്ങൽ കലാപം. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ്? മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല? ഹൂബ്ലി, കൊൽക്കത്ത. ഇന്ത്യൻ ദേശീയ ഗാനത്തിൽ എത്ര വരികളുണ്ട്? 13 വരികൾ. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടതെന്ന് പറഞ്ഞതാര്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? സിംഹമുദ്ര. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? Abul Kalam Azad. Thanks for watching. Please like, share and subscribe my video.